നമസ്കാരം, ഞാൻ മരിയ. മിൽസോ the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. മഞ്ഞുരുകുന്ന കാശ്മീരിൽ സ്ഥിര സർക്കാർ. ജമ്മു കാശ്മീരിൽ സർക്കാരുണ്ടാക്കാൻ BJP PDP ധാരണ. പ്രഖ്യാപനം അടുത്തയാഴ്ച. തീരുമാനം കാശ്മീരിന് പ്രത്യേക പദവി, സേനയ്ക്ക് വിശേഷ അധികാരം എന്നിവ അടങ്ങുന്ന പൊതുമിനിമം പരിപാടിയിൽ. അന്തിമ തീരുമാനത്തിനായി മോദി മുഫ്തി മുഹമ്മദ് സയ്യിദ് കൂടിക്കാഴ്ച തിങ്കളാഴ്ച. സഖ്യം യാഥാർത്ഥ്യമാകുമ്പോൾ അധികാരത്തിൽ ഒന്നിക്കുന്നത് ചിരവൈരികൾ. ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്ന കാശ്മീർ രാഷ്ട്രപതി ഭരണത്തിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ PDP നേടിയത് 28 സീറ്റ്, BJPക്ക് 25 സീറ്റ്. VSന്റെ ചോരയിൽ ചുവക്കുന്ന സമ്മേളനം. CPM സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുചർച്ചയ്ക്കിടെ VSന്റെ ഇറങ്ങിപ്പോക്ക്. സമ്മേളനത്തിനിടെ അസാധാരണ സംഭവങ്ങൾ. കത്തുവിവാദത്തിൽ പിണറായിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം. VS പുന്നപ്രയിലെ വീട്ടിൽ അടുത്ത അനുയായികളുമായി ചർച്ച. ഇറങ്ങിപ്പോക്കിന് കാരണമായത് പൊതുചർച്ചയിൽ പ്രതിനിധികളുടെ രൂക്ഷ വിമർശനം. വേദിവിട്ടതിൽ പ്രതികരിക്കാതെ VS. അനുനയമില്ലാതെ സമ്മേളനവേദിയിലേക്ക് മടങ്ങില്ലെന്ന് VS. കടുത്ത തീരുമാനങ്ങൾ പാടില്ലെന്ന് ഫോൺ സംഭാഷണത്തിൽ യെച്ചൂരി. സത്യബോധത്തിൽ തെളിയുന്നത്. ചന്ദ്രബോസ് കൊലക്കേസിൽ വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ഭാര്യയ്ക്കെതിരെ പോലീസ് നോട്ടീസ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം. പോലീസ് നടപടി ചന്ദ്രബോസിനെ നിസാം വാഹനമിടിച്ചും മർദ്ദിച്ചും പരിക്കേൽപ്പിക്കുമ്പോൾ അമൽ കൂടെയുണ്ടായിരുന്നെന്ന സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ. ചന്ദ്രബോസിന്റെ മൊഴി രേഖപ്പെടുത്താത്തതിൽ ദുരൂഹത തുടരുന്നു. മൊഴിയെടുക്കാതിരുന്നത് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ടാണെന്ന പോലീസിന്റെ വാദം തള്ളി ഭാര്യ ജമന്തിയും അമ്മ അംബുജാക്ഷിയും. മരിക്കുന്നതിന് മുൻപ് ചന്ദ്രബോസ് മുഖ്യമന്ത്രിയോട് സംസാരിച്ചെന്ന് ഭാര്യ ജമന്തി. പോലീസ് പറയുന്നത് പച്ചക്കള്ളമെന്നും ഭാര്യ. അട്ടിമറിയുടെ അണിയറയിൽ. വിഴിഞ്ഞം തുറമുഖ ടെൻഡറിൽ നിന്ന് കമ്പനികൾ പിന്മാറിയത് അത്ഭുതപ്പെടുത്തിയെന്ന് മുഖ്യമന്ത്രി. കമ്പനികളുടെ പിന്മാറ്റത്തിനു പിന്നിലെ അട്ടിമറി സാധ്യത അന്വേഷിക്കുമെന്ന് മന്ത്രി K Babu. Tender സമർപ്പിക്കാൻ നിശ്ചയിച്ചിരുന്ന തീയതി ഇന്നലെ. സാങ്കേതിക ലൈസൻസ് നേടിയ 3 കമ്പനികളും ഹാജരായില്ല. ടെൻഡർ തീയതി നീട്ടിയത് മാർച്ച് 25 വരെ. വിഴിഞ്ഞം പദ്ധതിയിൽ ടെൻഡർ നടപടികൾ മുടങ്ങുന്നത് 4ാം തവണ. സംസ്ഥാനത്തിന്റെ വികസന പ്രതീക്ഷകൾക്കു തിരിച്ചടി. Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.